നമസ്കാരം. ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലും സമൂഹത്തിലാകെയും ചർച്ചയായിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ചില ആളുകൾക്ക് ധനസഹായവും സർക്കാർ ജോലിയുമൊക്കെ ഇന്നലെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനെ തുടർന്ന് കുറേയേറെ മനുഷ്യർ വലിയ രീതിയിൽ പ്രകോപിക്കപ്പെട്ടു. അത് അവർ പ്രകോപിതരായില്ലെങ്കിലേ അതിശയമുള്ളൂ. കാരണം സർക്കാർ ജോലി PSC test എഴുതാതെ അല്ലെങ്കിൽ താൽക്കാലിക നിയമനമല്ലാതെ, ഇന്റർവ്യൂ നടത്തി താൽക്കാലിക നിയമനമല്ലാതെ ഒരാൾക്ക് സ്ഥിര നിയമനം കൊടുക്കുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? എന്തൊക്കെ കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ്, ആരുടെയൊക്കെ പങ്കാളിത്തത്തോടെയുള്ള തീരുമാനപ്രകാരമാണ് ഇങ്ങനെ മുഖ്യമന്ത്രി അല്ലെങ്കിൽ സർക്കാർ ഒരു സർക്കാർ ജോലി പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ നൽകുന്നത് എന്ന് പൊതുജനങ്ങൾക്കൊന്നും അറിവില്ല. അവർ അതിന് അർഹതപ്പെട്ടതാണോ എന്ന് പൊതുജനങ്ങളുടെ സമക്ഷം കൂടി വിശദീകരിക്കേണ്ട ഒരു ബാധ്യത തീർച്ചയായും ഒരു ജനാധിപത്യ ഭരണകൂടത്തിനുണ്ട്. ശ്രുതിയെ നമുക്കെല്ലാവർക്കും അറിയാം. വയനാട് ദുരന്തത്തിൽപ്പെട്ട മറ്റാളുകളെ പോലെ അല്ല, ഒരുപാട് പേർ ദുരിതം അനുഭവിക്കുന്നവരുണ്ട്. അവർക്ക് വേണ്ടിയും ഒരുപാട് ആളുകൾ വാദിക്കുന്നുണ്ട്. അതൊക്കെ വാസ്തവം തന്നെയാണ്, അതൊക്കെ സർക്കാർ പരിഗണിക്കേണ്ടത് തന്നെയാണ്. പക്ഷേ ശ്രുതിയുടെ കാര്യത്തിൽ ഒരു കാരണവശാലും നമ്മളാരും രണ്ടഭിപ്രായം പറയരുത്. നമ്മൾ ആരെങ്കിലുമായിരുന്നു ശ്രുതിയുടെ സ്ഥാനത്തെങ്കിൽ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത വിധം മാനസികവും ശാരീരികവുമായി തളർന്നു പോയേനെ. സത്യത്തിൽ നമ്മുടെ ഇടയിൽ ഒരു ഫീനിക്സ് പക്ഷിയാണ്, ഒരു നല്ല മാതൃകയാണ്, വിധിയോട് പൊരുതുന്നവൾ തന്നെയാണ് ശ്രുതി. ആ കുടുംബം ഒന്നാകെ പോയി, അടുത്ത ബന്ധുക്കൾ ഒന്നാകെ പോയി, താങ്ങും തണലുമായി നിന്നിരുന്ന, വിവാഹം കഴിക്കാനിരുന്ന ആളും പോയി. അപ്പോൾ തീർച്ചയായും സർക്കാരും സമൂഹവും എല്ലാം അവളെ കഴിയും വിധമെല്ലാം പിന്തുണയ്ക്കണം. അർജുൻ്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ചതിനെതിരെ വലിയ രീതിയിൽ ഒരു ജനരോഷം തന്നെ കാണാനിടയായി. ജനങ്ങൾ പറയുന്നത് മറ്റൊന്നുമല്ല, അവർക്ക് സാമ്പത്തികത്തിന്റെ ആവശ്യമില്ല, അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ള വീടാണ്, തങ്ങൾക്കതിന്റെ ആവശ്യമില്ല എന്ന രീതിയിൽ അവർ പറഞ്ഞതിനാൽ എന്തിനാണ് അങ്ങനെയുള്ളവർക്ക് കൊടുക്കുന്നത്? ആ തുകയും കൂടി ശ്രുതിക്ക് നൽകുകയോ അല്ലെങ്കിൽ വയനാട് ദുരന്തത്തിൽ അർഹതപ്പെട്ട ആളുകൾക്ക് വീതിച്ച് നൽകുകയോ ചെയ്യാൻ കഴിയില്ലേ? അതുപോലെ തന്നെ അർജുന്റെ ഭാര്യയ്ക്ക് ജോലി നൽകിയത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇങ്ങനെ ദുരിതത്തിൽപ്പെടുന്നവർക്കെല്ലാം അല്ലെങ്കിൽ എന്തെങ്കിലും ദുരന്തത്തെ അതിജീവിക്കുന്ന ആളുകൾക്കെല്ലാം അല്ലെങ്കിൽ ദുരന്തത്തിൽപ്പെട്ടവരുടെ ആശ്രിതർക്കെല്ലാം ഇങ്ങനെ സർക്കാർ ജോലി നൽകുന്നുണ്ടോ? എന്തടിസ്ഥാനത്തിലാണ് അങ്ങനെ ജോലി നൽകിയത്? ആരുടെ തീരുമാനപ്രകാരമാണ്? ഇതെല്ലാവരും പ്രതികരിക്കണം എന്ന രീതിയിൽ വലിയൊരു പ്രതിഷേധം നമുക്ക് ആ കമന്റ് ബോക്സുകളിലാകെ അല്ലെങ്കിൽ നാട്ടിലെ സംസാരത്തിലാകമാനം കാണാൻ കഴിഞ്ഞു. പൊതുജനങ്ങളുടെ ഈ സംശയങ്ങൾ വളരെ അടിസ്ഥാനമുള്ളതാണ്, അത് വളരെ പ്രസക്തമാണ്. അതിന് മറുപടി പറയേണ്ട ബാധ്യതയും ഈ ഭരണകൂടത്തിനുണ്ട്. PSCയുടെ പരീക്ഷ എഴുതി ഒരു ജീവിതകാലത്തെ മുഴുവൻ സ്വപ്നങ്ങൾ ആ ഒരു ലിസ്റ്റിൽ അടക്കം ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേർ, ഒരുപാട് യുവാക്കളുണ്ട് ഇവിടെ. മെയിൻ ലിസ്റ്റിൽ വന്നിട്ടും ജോലിയാകാത്ത ഒരുപാട് പേരുണ്ട്. ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പല കാറ്റഗറികളിലായി ഒരുപാട് സമരം ചെയ്യുന്നുണ്ട്. മഴയത്തും വെയിലത്തും റോഡിൽ കിടന്ന് ഉരുണ്ടവർ പ്രതിഷേധിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ്? അർഹതപ്പെട്ട ജോലിക്ക് വേണ്ടി. അപ്പൊ സർക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ അർഹതപ്പെട്ട ആളുകൾ നിൽക്കുന്നുണ്ട്, അവർക്ക് കൂടി പരിഗണന കൊടുക്കാൻ മറന്നു പോകരുത്. അതുമാത്രമല്ല, കൊറോണയ്ക്ക് ശേഷം അനാഥമായിട്ടുള്ള ഒരുപാട് കുടുംബങ്ങളുണ്ട്. അകാലത്തിൽ ഗൃഹനാഥനോ ഗൃഹനാഥയോ മരണപ്പെട്ട് ഒരു പെൺകുട്ടിയോ ആൺകുട്ടിയോ, വീട്ടിലെ മുതിർന്ന പെൺകുട്ടിയോ ആൺകുട്ടിയോ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്ന അവസ്ഥയുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തിന് ചേർന്ന ഒരു ജോലി ആയിരിക്കില്ല അവർ ചെയ്യുന്നത്. സത്യത്തിൽ വളരെ ദുഃഖം തോന്നുന്ന ഒരു കാര്യമാണ്. ഒരുപാട് പഠിച്ച ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവരൊക്കെ രാവിലെ അണിഞ്ഞൊരുങ്ങി പോകുന്നതായിരിക്കും നമ്മൾ കാണുന്നത്. പ്രൈവറ്റ് ജോലികൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളത്തിനായിരിക്കും, ഒരു 7,000 8,000 രൂപയൊക്കെ ആയിരിക്കും അവർക്ക് മാസം കിട്ടുന്നത്. അതുകൊണ്ട് ഒരു കുടുംബം പുലർന്നു പോകുന്ന, മറ്റുള്ളവരെ ഒന്നും ബുദ്ധിമുട്ട് അറിയിക്കാതെ പോകുന്ന ഇടത്തരക്കാർ ഒരുപാടുണ്ട് നമ്മുടെ സമൂഹത്ത്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ കൊറോണയ്ക്ക് ശേഷം അനാഥമായ കുടുംബങ്ങൾ, അവരിൽ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾക്ക് വീതം സർക്കാർ ജോലി കൊടുക്കാൻ എന്താണ് വേറെ പരിപാടികളൊന്നും ആസൂത്രണം ചെയ്യാത്തത്? അത് ഒരു ചോദ്യമല്ലേ? ഞങ്ങൾ ചോദിക്കുന്നത് വൈറലായിട്ടുള്ള ദുരന്ത ബാധിതർക്ക് വേണ്ടി മാത്രമേ സർക്കാർ ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ എന്നാണ്. അതൊരു ചോദ്യം തന്നെയാണ്. നമ്മളൊന്നിരുന്ന് ചിന്തിച്ചാൽ അതൊരു ചോദ്യമാണ്. ഇപ്പൊ ആർക്കെങ്കിലും കൊടുക്കുന്നതിൽ നമുക്കുള്ള അനിഷ്ടമല്ല, പക്ഷേ അർഹതപ്പെട്ട ഒരുപാട് പേർ വേറെയുമുണ്ട്. അവർക്ക് ആര് എന്ത് പരിഗണനയാണ് കൊടുക്കുന്നത്? ഒരിടത്ത് രണ്ട് നീതി, അത് ശരിയാണോ എന്നത് തികച്ചും പ്രസക്തവും ഗൗരവമായ ഒരു ചോദ്യമാണ്. ഇതിനിടയിൽ തീർത്തും ഗൗരവം കുറയാത്ത ഒരു കാര്യം കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനത് പ്രത്യേക ഒരു വീഡിയോ ആയി ചെയ്തതാണ്. ഒരു മീഡിയയും അതിനെപ്പറ്റി ഇപ്പൊ സംസാരിച്ച് കാണുന്നതുമില്ല. ആ മാരായമുട്ടത്ത് ഈ നമ്മൾ ഉൾപ്പെടെയുള്ള വൃത്തികെട്ട മനുഷ്യർ കൊണ്ട് തള്ളിയ മാലിന്യത്തിൽ കോർപ്പറേഷന്റെ അനാസ്ഥ കൊണ്ട് തന്നെ മരണപ്പെട്ട ആ ജോയിയുടെ കുടുംബത്തിന് ഒരു വീട് വെച്ച് നൽകാമെന്ന് പറഞ്ഞിട്ട് കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും തദ്ദേശ വകുപ്പും എല്ലാം കൂടി തമ്മിലടിയാണ്, ആരാദ്യം ചെയ്യും ആരെന്ത് ചെയ്യും എന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ധനസഹായം അർഹതയില്ലാത്തവർക്കും അർഹതപ്പെട്ടവർക്കുമൊക്കെ ഒരുപാട് വിതരണം ചെയ്യുന്ന സർക്കാരിന് എന്തുകൊണ്ട് അവരുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല? സർക്കാരിന് ഭൂമി ഇല്ലേ ഈ കേരളത്തിൽ? അതാണ് നമ്മുടെ ചോദ്യം. റവന്യൂ വകുപ്പിന് ഭൂമിയില്ലേ? ആ മൃതദേഹം ചുമന്നുകൊണ്ട് കയറാൻ ഒരു വഴി പോലും ഇല്ലാതിരുന്ന അവസ്ഥ എല്ലാവരെയും വിഷമിപ്പിച്ച ഒരവസ്ഥയാണ്. ആരോരുമില്ലാത്ത അനാഥയായി കഴിയുന്ന നിസ്സഹായയായ ഒരമ്മയാണ് അവിടെ ഉള്ളത്. അവരുടെ മരണത്തിന് മുമ്പെങ്കിലും അവർക്കൊരു വീട് വെച്ച് കൊടുക്കുമോ? അത് അർഹതയുള്ള ആളല്ലേ അവര്? വലിയ വലിയ രോഗം ബാധിച്ച സ്ത്രീകൾ കുടുംബിനികളായിട്ടുള്ള വീടുകളുണ്ട്. അവർ രാവിലെ അതിരാവിലെ തന്നെ ഹോട്ടലുകളിലും മറ്റും പാത്രം കഴുകാൻ പോയി കിട്ടുന്ന തുച്ഛമായ പണം കൊണ്ട് അവർക്ക് മരുന്നിന് പോലും തികയാതെ വീട്ടിലെ സകല കാര്യങ്ങളും നോക്കുന്ന കുറേ കുടുംബിനികൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന വീടുകളുള്ള സംസ്ഥാനം കൂടിയാണ് കേരളം. ഇങ്ങനെയാണെങ്കിൽ സർക്കാർ ഒരു സർവേ നടത്തൂ. വാർഡ് തലം തുടങ്ങി ഒരു സർവേ വളരെ കാര്യക്ഷമമായ രീതിയിൽ സർവേ നടത്തൂ. ഓരോ വീടുകളും നേരിട്ട് ചെന്ന് അന്വേഷിച്ച് ആർക്കൊക്കെയാണ് അർഹതപ്പെട്ടത്, ആരൊക്കെയാണ് ഒരു ജോലി അർഹിക്കുന്നത്, അല്ലെങ്കിൽ സർക്കാരിന്റെ പ്രത്യേക ധനസഹായം അർഹിക്കുന്നത് എന്ന് കണ്ടെത്തി അവർക്കൊക്കെ ജോലി കൊടുക്കാനോ ധനസഹായം കൊടുക്കാനോ സർക്കാർ തയ്യാറാകൂ. എന്നിട്ട് PSC എന്നൊരു ഏർപ്പാട് വേണ്ടെന്ന് വെക്കൂ. ആരെ ബോധിപ്പിക്കാനാണ് PSC?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പരീക്ഷകൾ വിളിക്കും, ഉദ്യോഗാർത്ഥികൾ ഫീസ് അടച്ച് നമ്മൾ പരീക്ഷയ്ക്ക് അപേക്ഷിക്കും, ചെന്ന് പരീക്ഷ എഴുതും, വരും, റാങ്ക് ലിസ്റ്റ് ഇത്ര വർഷം എന്ന് പറഞ്ഞ് നീട്ടും. കുറേ കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് ക്യാൻസൽ ആവും. കുറച്ച് പേർക്ക്, വളരെ കുറച്ച് പേർക്ക് ജോലി കിട്ടും. ബാക്കിയുള്ളവർ വീണ്ടും മാനസികമായി തകർന്ന് അവർ മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്കോ മറ്റുള്ള രാജ്യങ്ങളിലേക്കോ ഓടിപ്പോകുന്ന അവസ്ഥ. വന്ന് വന്ന് കേരളത്തിൽ യുവാക്കൾക്ക് ക്ഷാമമായിരിക്കും. കാരണം ആരും ഇവിടെ നിൽക്കാൻ നമ്മുടെ ചെറുപ്പക്കാർ ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ ചെറുപ്പക്കാരുടെ, നമ്മുടെ യുവാക്കളുടെ ആ ഒരു കഴിവും അവരുടെ ആ ഒരു കാര്യക്ഷമതയും ഒക്കെ പ്രയോജനപ്പെടുത്തേണ്ടത് പൂർണ്ണമായിട്ടും അല്ലെങ്കിലും ഭാഗികമായെങ്കിലും നമ്മുടെ നാട്ടിലാണ്. അതിനൊരു സാഹചര്യം ഇവിടെ സൃഷ്ടിച്ചാൽ കുറേയേറെ ആളുകൾ നമ്മുടെ സ്റ്റേറ്റിൽ തന്നെ താമസിക്കാൻ തയ്യാറാകും. ആരും ആഗ്രഹിച്ചല്ല, എനിക്ക് പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ചു പോകുന്നവരല്ല, എനിക്ക് ഈ നാട്ടിൽ നിൽക്കണ്ട എന്ന് ആഗ്രഹിച്ചു പോകുന്നവരല്ല. ഇവിടുത്തെ സാഹചര്യങ്ങൾ അഥവാ നിങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യങ്ങളാണ് ആളുകളെ ഇവിടെ വിട്ടു പോകാൻ തന്നെ പ്രേരിപ്പിക്കുന്നത്. കഴിവും വിദ്യാഭ്യാസ യോഗ്യതയുമുള്ള ആളുകൾക്ക് നിങ്ങൾ ജോലി കൊടുക്കൂ. അർഹതപ്പെട്ടവർക്ക് മാത്രം നിങ്ങൾ സാമ്പത്തിക സഹായം ചെയ്യൂ. എത്രയോ പേരുണ്ട്, എത്രയോ പേരുണ്ട്. പറയുമ്പോൾ നിങ്ങൾ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നെന്ന് പറയും, അത് കുടിശ്ശികയായാലും പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ. വിധവകളുടെ കാര്യം പറയും. ഈ വിധവകളും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നവരും അല്ലാതെ നല്ലൊരു വിഭാഗം വളരെയധികം ബുദ്ധിമുട്ടിൽ ജീവിക്കുന്നുണ്ട്. അത് എങ്ങനെ അവരുടെ വിവരങ്ങൾ അന്വേഷിച്ചറിയാം എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്ത് അതിൻ്റെ ഒരു തീരുമാനമെടുക്കണം. ഇപ്പോൾ അർജുൻ്റെ കുടുംബത്തിന് ധനസഹായം കൊടുത്തു, അല്ലെങ്കിൽ അർജുൻ്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു എന്നത് മാത്രം നമ്മുടെ ആരുടെയും കണ്ണുകടി കൊണ്ടോ അസൂയ കൊണ്ടോ പറയുകയല്ല. ഇതിനോട് ബന്ധപ്പെടുത്തി ഉയരേണ്ട വലിയൊരു ചർച്ച തന്നെയാണ്. സർക്കാർ ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു വ്യക്തത ഉണ്ടാക്കേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോ കാണുന്നവർ പരമാവധി ഇത് ഷെയർ ചെയ്യണം. ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ ഇത് എത്തിച്ചേർന്ന് കാണേണ്ടവരാരെങ്കിലുമൊക്കെ ഇത് കണ്ടാൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമായാൽ അത് നമ്മുടെ സമൂഹത്തിന് തന്നെ നന്മയാണ്. പരമാവധി ഷെയർ ചെയ്യുക.